എന്തായാലും എങ്ങനെ എടുക്കും? പോക്കറ്റിലാണ് എടുക്കാൻ വഴിയില്ല.
തോടല്ലടാ, തോടാണ്, തോട് തോട്.
കാണാണ്ടൊക്കെ കേറി പിടിച്ച് വരുന്നുണ്ട്.
അവിടെ ഒരു തോട് അല്ല, കുളം.
ഇത് തോടാണോ കുളമാണോ?
ഇത്രയും നല്ല കുഴികൾ കേരളത്തിൽ വേറെ എവിടെയും കാണുമെന്ന് തോന്നുന്നില്ല.
ഇത്രയും നല്ല റോഡ്, ഇതിലും മികച്ച റോഡ് കേരളത്തിലല്ല ഇന്ത്യയിൽ വേറെ കാണിച്ചു നമ്മൾ. അല്ല, ഇന്ത്യയിൽ ചിലപ്പോ വേറെ ഉള്ളതൊക്കെ ഉണ്ടാവും കേട്ടോ.
ചിലപ്പോ ഉണ്ടാവും ചാൻസ്.
നമ്മുടെ കേരളത്തിൽ ഇതാണ് നിലവില്. നമ്മുടെ പൾസർ മനു മുന്നിൽ പറക്കുന്നുണ്ട്. പക്ഷെ കൊമ്പനാണ് വണ്ടി ഓടിക്കുന്നത്.
കൊമ്പനാ ഡ്രൈവ് ചെയ്യുന്നത്, അതുകൊണ്ട് വണ്ടിക്കധികം കൊടുക്കില്ല.
അവര് വീണ് ചാടുമ്പോ അവർക്ക് ഭയങ്കര ശ്രദ്ധയാണ്. കാരണം ശ്രദ്ധിച്ചില്ലെങ്കിൽ സ്പ്രിങ് ഓടിയാൻ ചാൻസ് ഉണ്ട്.
കൊമ്പന്റെ അടുത്ത് പോയി നോക്കിട്ടാലോ. ഈ റോഡിന്റെ അവസ്ഥ ഒക്കെ ഒന്ന് നോക്കണം. ബൈക്ക് പോകുമ്പോഴാണ്
റോഡ് തന്നെ ഒലക്കമുള്ള റോഡാണ്, പക്ഷെ ഒരു വൈബാണ് ഇത് കൂടെ പോവാന്നുള്ളത്. റോഡ് എത്ര മോശമാണെങ്കിലും നമ്മൾ പോകും, അത് രസം. പിന്നെ ഒന്നാമത് ലേറ്റായി, സമയം ഇപ്പൊ തന്നെ 6 മണി കഴിഞ്ഞു. ഞങ്ങളൊരു വൈകി, ഇത് പ്രത്യേകിച്ച് പ്ലാൻ ചെയ്ത് പോകണമെന്നല്ല, പെട്ടെന്ന് തോന്നി ഒറ്റ മൈൻഡ് അങ്ങോട്ട് ഇറങ്ങിയതാ.
എല്ലാ സ്പോട്ടിലുണ്ടായ സംഭവം.
5 മണിക്ക് തോന്നി പോവാന്ന്, വേറെ പ്ലാനായിരുന്നു ഞങ്ങൾക്ക്. അപ്പൊ അത് പെട്ടെന്ന് മാറി attappadi പോകാന്നുള്ള പ്ലാനായി. അങ്ങനെ ജസ്റ്റ് കണ്ട് കയറാൻ വിചാരിച്ചു. ഇപ്പൊ ഇരുട്ടായാലും നമ്മൾ പോയിട്ടേ പോരും. എന്തായാലും ഇപ്പൊ ഇനിയിപ്പോ ചുരം കയറാൻ ഇപ്പൊ തുടങ്ങും. ഒരു 100 മീറ്റർ കൂടി കഴിഞ്ഞാൽ ചുരം കയറാൻ തുടങ്ങും. പിന്നെ ഒരു അരമണിക്കൂർ നേരം കയറുമ്പോ തന്നെ ആവും. സമയം 6 മണി, 6:30 ചുരം കയറി കഴിയും.
ഈ വഴി പോകുന്ന ബൈക്ക് യാത്രക്കാർ സൂക്ഷിക്കേണ്ടതാണ്, റോഡ് മോശമാണ്.
പിന്നെ മഴയൊക്കെയാണ്, പതുക്കൊക്കെ പോവുക എല്ലാരും. കാരണം അപകടങ്ങളാണ്. വണ്ടി സ്ലിപ്പായിട്ടും വേറെ വണ്ടി ഇടിച്ചിട്ടും മറിഞ്ഞിട്ടും. നല്ല ക്ലൈമറ്റ് ആട്ടോ. അവിടെ നോക്കിയൊക്കെ കോട ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് മറ്റേ ചെക്ക് പോസ്റ്റ്. സീനൊന്നുമില്ല, വെറുതെ പേരിന ചെക്ക് പോസ്റ്റ്.
കർശനമായിട്ട് ചെക്ക് പോസ്റ്റ് ചെക്കിങ് ഉണ്ടായി. ഓ, നമ്മുടെ ആനവണ്ടി
ഓ കിട്ടിയില്ലേ? എല്ലാം കിട്ടി.
കേട്ടോ.
അവിടെ കാണുന്ന
എക്സ്പ്രസിൽ തങ്കോ, മുന്നില് കൊമ്പനും മനു. കേട്ടോ, എന്താ ഭംഗിയില്ലേ? വേറെ ഏതോ ലോകത്തൂടെ അല്ലേ?
ആ
ഈ ഭാഗത്ത് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോ ഇവിടെ വരുമ്പോഴും ഒരു ഫോട്ടോ വീഡിയോ എന്തെങ്കിലും ഈ ഒരു ഭാഗം കാണുമ്പോ അടിപൊളി സ്ഥലം.
ഭയങ്കര നല്ലൊരു തണുപ്പുള്ളൊരു ക്ലൈമറ്റ്. നേരെ ഓട്ടോമാറ്റിക്കാണ്. നേരത്തെ പോകുന്ന കോടകൾ ഉണ്ടാവുന്ന, കൂടുതൽ കോടകൾ വരുമെന്ന് പറയുന്നു. ആ
ഈ റോഡൊക്കെ അടിപൊളി, നല്ല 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 റബ്ബറൈസ്ഡ് റോഡാക്കിയിരുന്നെങ്കിൽ എന്ത് അടിപൊളിയായിരുന്നു അറിയോ? ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ. ഇപ്പുള്ള ആൾക്കാരല്ല, ഇതിന്റെയൊക്കെ ഇരട്ടിക്കിരട്ടി ആൾക്കാർ ഈ ഭാഗത്ത് കൂടെ വരും. ഒന്നാമത്തെ റോഡ് മോശമായ കാരണമാണ് ആൾക്കാർ കമ്മി.
അത് വളരെ ശരി.
എന്നിട്ട് കമ്മിയാണ്, അത്ര കമ്മിയൊന്നുമില്ല, ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വരുന്നുണ്ട്.
റോഡ് ഇത്രയും മോശമായിട്ട് ആൾക്കാർ വരുന്നുണ്ട്, കാരണം അത്രയും അടിപൊളി സ്ഥലമായതുകൊണ്ടാണ്.
അതൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ടെങ്കിൽ വൻ ടൂറിസം സെറ്റപ്പ് ആക്കി. ടൂറിസം സെറ്റപ്പ് ആയ അട്ടപ്പാടിയൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ ടൂറിസം വളരാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഒരുപാട് ഹിഡൻ സ്പോട്ടുകളായിട്ടും സ്ഥലങ്ങളായിട്ടും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കാണാനും എൻജോയ് ചെയ്യാനൊക്കെ ആൾക്കാര് നല്ല റോഡുണ്ടെങ്കിൽ എന്തായാലും വരും. ഈ റോഡ് ഇങ്ങനെ പൊട്ടിപ്പോയിട്ട് വരെ ദൂരെ നിന്നൊക്കെ ആൾക്കാര് ഇറങ്ങാനായിട്ട് ആൾക്കാർ വരുന്നത്.
അത് ഉറപ്പാണ്.
അപ്പൊ പിന്നെ ഒന്നുകൂടി അടിപൊളിയാക്കിയിരുന്നെങ്കിൽ സെറ്റാണ്.
കോട അട്ടപ്പാടിയിൽ വേറെ സൗന്ദര്യ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അട്ടപ്പാടിയിൽ ആസ്വദിക്കും. ഇതുപോലെ മനോഹരമായ കാഴ്ചകൾ വേറെ എവിടെയില്ല. എന്താ അടിപൊളി കോടയാണ്.
ഒരു രക്ഷയില്ലാത്ത കോട അട്ടപ്പാടി 6:30 സമയം. എന്താ കോട, സെറ്റ് വൈബ്.
ഇതൊക്കെയാണ് ഗൈസ് കോട. ആണ് 10-ാം വളവ്. നമ്മുടെ അട്ടപ്പാടിയിലെ പെരുമലയിൽ വരുന്ന ഒന്നാണ്.
എന്തെങ്കിലും പറയണോ ഞാൻ?
എടുക്കില്ല ഞാന്.
ഊട്ടിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ?
എന്താ പറഞ്ഞ? ഊട്ടിയല്ല ഗൈസ്.
Welcome to Ooty.
Mango bar, mango bar ഉള്ളു, ചോക്കോ ബാർ കഴിഞ്ഞിട്ടാ.
എന്തായാലും കുഴപ്പമില്ല.
ഏതുകൊണ്ട്?
ഏതായാലും കുഴപ്പമില്ല.
സ്ട്രോബെറി പിടിക്കണം, ഒരു ചേഞ്ച് ആയിക്കോട്ടെ.
ഗൈസ്, അട്ടപ്പാടിയാണ്. അട്ടപ്പാടി 10-ാം വളവ്. കിടിലം കോട, ഒരു രക്ഷയില്ലാത്ത കോട. സമയം 8:30.
പെട്ടെന്ന് ഓണാക്കി, എനിക്ക് കഴിക്കണം.
ആ.
നമ്മളിപ്പോൾ ഉള്ളത് 10-ാം വളവിലാണ്. മഴ ഐസ്ക്രീം നല്ല വൈബിലാണ്. നല്ല അടിപൊളി ചോക്കോബാറൊക്കെ കഴിച്ച് സെറ്റാണ്. മഴയത്ത് ചോക്കോബാർ കഴിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രത്യേക ഒരു സുഖമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, വേറെ ലെവലാണ്. നല്ല കോടമഞ്ഞൊക്കെ ഉണ്ട്, ഫുള്ള് സെറ്റാണ്. അപ്പം നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്.
പോട്ടെ പോട്ടെ പോട്ടെ. എവിടെ പോയി മേലേക്ക് വഴി മാറിയതാ. നല്ല വൈബ്. മോനെ സീൻ ക്ലൈമറ്റ് ഒരു രക്ഷയല്ല. വഴിയൊന്നും കാണുന്നില്ല. ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോഴാണ് റോഡ് ഏതാന്ന് പോലും മനസ്സിലാവുന്നത്. എടേ, വഴി ഇപ്പുറത്താടാ. വളവാണ് വളവാണ്. കയ്യൊക്കെ വിറയ്ക്കുന്നു പണ്ടാരം, ഫോൺ പിടിക്കാൻ പറ്റുന്നില്ല.